ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി വണ്ണം കുറയ്ക്കാൻ ആൾക്കാർ ഹോസ്പിറ്റലിൽ വരുന്നു. എന്നാൽ അവിടെ ഒരു പെൺകുട്ടി അവളുടെ നാക്കുപയോഗിച്ച് ശരീരത്തിൽ നിന്നും ബ്ലഡ് കുടിക്കുകയാണ്. വണ്ണം കുറയ്ക്കാനുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരെല്ലാവരും ആ ഹോസ്പിറ്റലിലാണ് വരുന്നത്. അതുമാത്രമല്ല, അല്ലാതെ കുറേ പേര് മരിച്ചു പോകുന്നുണ്ട്. അവരുടെ ശരീരത്തൊരു വട്ടമായിട്ടൊരു മാർക്ക് കാണാമായിരുന്നു. അവർ ഓരോരുത്തരെയും പിടിച്ചുകൊണ്ടുപോയി അവരുടെ ശരീരത്തിൽ നിന്നും രക്തവും ശരീരഭാഗങ്ങളും ഊറ്റിക്കുടിക്കുന്നു. അതാരാണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു കേസായി മാറുന്നു. ഈ കേസ് കണ്ടുപിടിക്കാൻ രണ്ട് ഉദ്യോഗസ്ഥർ വരികയാണ്. ഈ കഥ ഇവിടെ തുടങ്ങുന്നു. കഥയിലെ തുടക്കം. ഒരു പൊണ്ണത്തടിച്ചനായ ഒരു വ്യക്തി ഫുഡ് കഴിക്കാനായി പോകുന്നു. തീറ്റ മത്സരമായിരുന്നു. അത് നല്ലതായിട്ട് ഫുഡ് കഴിച്ചു. അതിനുശേഷം അതിൽ നിന്ന് അവാർഡ് കിട്ടി. അതിനുശേഷം കാറിലേക്ക് കയറുകയായിരുന്നു. ഉടനെ എന്തോ ഒരു ജീവി വന്ന് അങ്ങേരുടെ ശരീരം വലിച്ചു കുടിക്കുന്നു. പെട്ടെന്ന് അങ്ങേരുടെ ശരീരം വലിഞ്ഞു ചുരുങ്ങി ചെറിയതായി മാറുന്നു. അങ്ങനെ ശരീരം ഒരു അസ്ഥികൂടമായി പോലെ ആകുന്നു. ഈ കേസ് അന്വേഷിക്കാൻ പ്രത്യേകമായി രണ്ട് ഏജൻസികളെ പറഞ്ഞു വിടുന്നു. അവർ ഈ കേസ് പഠിക്കുകയാണ്. ഒരു പെൺകുട്ടി എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ പെട്ടെന്ന് താഴേക്ക് വീഴുന്നു. അതിനുശേഷം ബലൂൺ പോലെ അവളുടെ ശരീരം ചുരുങ്ങുകയാണ്. ഈ കേസ് ബീനും സാമുമാണ് അന്വേഷിക്കാൻ വരുന്നത്. അവരന്വേഷിക്കുമ്പോൾ അവളുടെ ശരീരം തീരെ ഉണങ്ങിപ്പോയതുപോലെയാണ്. ഭയങ്കര വണ്ണമുള്ള ഈ പെൺകുട്ടി എങ്ങനെയാണ് ഇങ്ങനെ ആയത് എന്ന് അവരന്വേഷിക്കുവാനായി തീരുമാനിക്കുന്നു. അവരുടെ ശരീരത്തിൽ നോക്കുമ്പോൾ പ്രത്യേക തരം ഒരു മാർക്ക് കാണുന്നു. ഇതെന്താണെന്ന് അവർ സംശയിക്കുന്നു. ആ സമയത്ത് അവിടുത്തെ ഓണറിനെ കാണുകയാണ് ജിമ്മിലെ. അവരോട് ചോദിക്കുമ്പോൾ അവരുടെ ശരീരം അതേ മാർക്കുണ്ട്, എന്നാൽ അവർ മരിച്ചിട്ടില്ല. ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ മരിക്കാഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ഇതുപോലെ തന്നെ വേറൊരു ട്രീറ്റ്മെൻറ്റിന് ഞാൻ പോയി. എനിക്ക് ശരീരം ഭയങ്കര വണ്ണമുള്ളതായിരുന്നു. വണ്ണം കുറയ്ക്കാനാണ് അവിടെ പോയത്. അവിടെ ചെല്ലുമ്പോൾ അവരൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതിലൂടെയാണ് എൻ്റെ വണ്ണം കുറയുന്നത്. പക്ഷേ ഇങ്ങനൊരു പാട് മാത്രം ശരീരത്തിൽ അവശേഷിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് എന്തോ ഒരു സംശയം തോന്നി. അതുകൊണ്ട് തന്നെ ആ ഹോസ്പിറ്റലിലേക്ക് അവർ പോവുകയാണ്. അതൊരു സ്പാ ആയിരുന്നു. അവിടെ ജോലിക്ക് വേണ്ടിയായിട്ട് ഇത് അന്വേഷിക്കാൻ ഉദ്യോഗസ്ഥർ രണ്ടുപേരും അവിടെ വരികയാണ്. അവരുടെ മുന്നിൽ രണ്ടുപേര് ജോലിക്ക് വന്ന രീതിയിലായിരുന്നു വന്നത്. അതിനുശേഷം അവർ ഓണർമാരോട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നു. അവർ കുറച്ച് ദിവസം ചിരിച്ചുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞ് അവരെ ജോലിയിലേക്ക് കയറ്റുന്നു. എന്നാൽ ഒരാളെ മാത്രം അവിടെ ജോലിക്ക് ആവശ്യമുള്ളായിരുന്നു. മറ്റൊരാളെ ഫുഡ് ഉണ്ടാക്കാനും ഏൽപ്പിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ജോലിക്ക് കയറി. ഡീൻ പാചകം ചെയ്യുമായിരുന്നു. എന്നാൽ അതിൽ നിന്നൊരു കറി എടുത്ത് കഴിച്ചു. അവനത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവനൊരു ബോക്സിലാക്കി മാറ്റി. അതിനുശേഷം പെട്ടെന്ന് അവന് തലകറക്കം വന്ന് താഴേക്ക് അവൻ വീഴുകയാണ്. സാം ആണെങ്കിൽ യോഗ ചെയ്യുമായിരുന്നു. എന്നാൽ അവരുടെ ശരീരത്തിൽ ഇതുപോലെ തന്നെ പാടുകൾ അവൻ ശ്രദ്ധിക്കുന്നു. അവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയാണ്. ഒരേ ഒരു ചികിത്സയാണ് അവർ ചെയ്യുന്നത്, കൊഴുപ്പുകൾ മാറ്റുക. എന്നാൽ ഒരു വ്യത്യാസം മാത്രം, ആ ചികിത്സ കഴിയുമ്പോൾ അവിടെ ഒരു റൗണ്ടിലൊരു പാട് ശരീരത്തിൽ വരും. ആ പാടിന് കാരണം അവിടുത്തെ ആ പെൺകുട്ടിയായിരുന്നു. അവൾ ആ ശരീരത്തിൽ നിന്നും ബ്ലഡും കൊഴുപ്പും അവൾ വലിച്ചെടുക്കുകയാണ് നാക്കുപയോഗിച്ച്. സാം അടുക്കളയിലേക്ക് ചെയ്യുമ്പോൾ മയങ്ങിക്കിടക്കുന്ന ഡെയിനെ കാണുന്നു. എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ അവന് മയങ്ങിക്കിടക്കുകയാണ്. അതിനുശേഷം അവിടെ കുക്ക് ചെയ്യുന്ന ആളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് ഈ കറിയിൽ ചേർത്തതെന്ന്. കുറേ നേരം ചോദിച്ചിട്ട് പറയുന്നില്ല. ദേഷ്യപ്പെടുമ്പോൾ പറയുന്നു, ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞിട്ട് എന്തൊക്കെയോ സ്പെഷ്യലായുള്ള പൊടികൾ ചേർക്കുമെന്നും അത് ചേർക്കുമ്പോൾ ആൾക്കാർ മയങ്ങിപ്പോകുമെന്നും പറയുന്നു.
ഇത് കേൾക്കുമ്പോഴാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നു. ഇവിടുത്തെ ഓണേഴ്സായ ആ പെണ്ണും ആ ചെറുക്കനും ഇവർ രണ്ടുപേരും കൂടിയാണ് ആൾക്കാരെ കൊല്ലുന്നതെന്ന് മനസ്സിലാകുന്നു. അവൾക്ക് മനസ്സിലാകും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ്, പോലീസുകാരാണ് ഇവിടെ കേസ് അന്വേഷിക്കാൻ വന്നു എന്ന് മനസ്സിലാക്കും. അവൾ പേടിച്ചിട്ട് അവൾ തെളിവുകൾ നശിപ്പിക്കാൻ തുടങ്ങും. അതിനായി അവൾ ഫ്രിഡ്ജിൽ നിന്ന് കൊഴുപ്പെടുത്ത് കളയാൻ തുടങ്ങും. എന്നാൽ വേസ്റ്റ് ആക്കണ്ട എന്ന് വിചാരിച്ച് അവൾ ആ കൊഴുപ്പ് കഴിക്കാൻ തുടങ്ങും. ആ സമയത്ത് തന്നെ അവിടെ ഉദ്യോഗസ്ഥർ വന്നുകയാണ്, തോക്കും കൊണ്ട് ചൂണ്ടുകയാണ്. അപ്പോൾ അവൾ പെട്ടുപോകുന്നു. അവളോട് ചോദിക്കുകയാണ്, നീയല്ലേ ഈ ആൾക്കാരെയെല്ലാം കൊല്ലുന്നേ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നു, ഞാനല്ല കൊല്ലുന്നത്, എനിക്ക് ജീവിക്കണമെങ്കിൽ ആൾക്കാരുടെ കൊഴുപ്പ് വേണം. അതുകൊണ്ട് തന്നെ ഈ ട്രീറ്റ്മെൻറ്റിലൂടെ
വണ്ണമുള്ള ആൾക്കാരുടെ കൊഴുപ്പുകൾ മാത്രമെടുത്ത് അതിനുശേഷം അവരെ വണ്ണം കുറച്ച് തിരിച്ചു വിടും. അല്ലാതെ അവരെ കൊല്ലുകയൊന്നും ഞാൻ ചെയ്യുകയില്ല, പകരം വേറെ ആരോ ചെയ്യുന്നേ എന്ന് പറയുന്നു. അതിനുശേഷം അവൾ പറയുന്നു, സഹോദരൻ അലസ്കോയാണ് ഇത് ചെയ്തത്, എല്ലാവരും കൊഴുപ്പ് മാത്രമേ എടുക്കാവൂ എന്ന് പറഞ്ഞിട്ട് അവൻ ആൾക്കാരെ കൊന്നിട്ട് അവർ കൊഴുപ്പുകൾ എടുക്കുമായിരുന്നു. അവരെ കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും അവൻ കേട്ടിരുന്നില്ല.
പല ആൾക്കാരെയും പല സ്ഥലത്തു നിന്ന് പിടിച്ചുകൊണ്ടുപോയി കൊഴുപ്പുകൾ തിന്നുകയും അവരെ കൊല്ലുകയും ചെയ്തു. എന്നാൽ ഞാൻ അങ്ങനെയല്ല, ആരെയും കൊല്ലില്ലായിരുന്നു എന്ന് അവൾ പറയുന്നു. അവൻ മറ്റൊരാളെ കൊന്നിരുന്നു. എന്നാൽ അവൾ അറിയുന്നു അവളുടെ ഭർത്താവിനെ തന്നെ സഹോദരൻ കൊന്ന് കൊഴുപ്പെടുത്തെന്ന്. പെട്ടെന്ന് വികാരങ്ങൾ അടക്കി വെക്കാൻ അവന് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കരയുകയാണ്. എന്റെ ഭർത്താവിനെ പോലും അവൻ കൊന്നു, ഇനി ആരെ വേണേലും അവൻ കൊല്ലുമെന്ന് പറഞ്ഞ് അവൾ കരയുകയാണ്. ഇതെല്ലാം അറിഞ്ഞ് അവൻ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഇത് അന്വേഷിക്കാൻ വന്ന ആൾക്കാരോട് അവൾ പറയാണ്, ഒളിച്ചു നിൽക്കാനുള്ള സ്ഥലങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം അവർ കണ്ടുപിടിക്കാനായി അങ്ങോട്ടേക്ക് പോകുന്നു. അവനെ കാണുന്നു. അവിടെ വെച്ച് തന്നെ സാമിനെ അവൻ ആക്രമിക്കുന്നു. സാമിന്റെ ശരീരത്തേക്ക് അവന്റെ നാക്കുപയോഗിച്ച് നക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് തന്നെ അവൻ തള്ളിയിടുന്നു. എന്നാൽ വീണ്ടും സാമിനെ പിടിച്ചിട്ട് അവന്റെ ബ്ലഡ് ഊറ്റി കുടിക്കുവാനായി ചെയ്യുമ്പോൾ അവിടേക്ക് അവൻ ഭീം വന്ന് അവന്റെ നാക്ക് അരിയുന്നു. അതോടെ അവൻ മരിച്ചു പോകുന്നു. അതോടെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.